വസ്ത്രങ്ങളും ഷൂസുകളും ഇതാക്കി നമുക്ക് മലബാർ ഗോൾഡാണ് ഇവർക്ക് നൽകാനുള്ള ഭക്ഷണങ്ങൾ മൊത്തം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എണ്ണം കുഞ്ഞാണ് Kuwait ഇൽ നിന്നും. ഞാനിപ്പോൾ ഉള്ളതൊരു യാത്രയിലാണ്. ഇപ്പൊ ഇതിൽ ഒരുപാട് കാസർഗോഡിൽ നിന്നുള്ള ഒത്തിരി പ്രവാസികളുണ്ട്. സാധാരണ നമ്മുടെ നാട്ടില് സഹായം ഇങ്ങനെയൊക്കെ ചെയ്യാറ് ദുരന്തങ്ങളൊക്കെ വരുമ്പാണ്. ഇത് അങ്ങനെയല്ല. Kuwait ഇലുള്ള കുറച്ച് കാസർഗോഡ് നിന്നുള്ള പ്രവാസികള് മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ചെറിയൊരു സഹായവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇപ്പൊ ഞങ്ങളൊരു ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏകദേശം 10-20 ആൾക്കാരോളം ഉണ്ട്. അപ്പൊ ഇവരുടെ ഉദ്ദേശ കാര്യങ്ങളും ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത്, അതുപോലെ തന്നെ ഈ ഒരു സഹായത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഇവർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ് ഇവർക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് MBTC കമ്പനിയാണ്, അവരുടെ ബസ്സാണ്. അതുപോലെ തന്നെ ഒത്തിരി സാധനങ്ങൾ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, നമ്മളെ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെ അതുമായി വിശദീകരിക്കും. അപ്പോൾ ഈ ഒരു ബസ് നിറയെ നിറയെ എന്ന് പറഞ്ഞെങ്കിൽ ഇതാ ബാക്കിലും കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഇതാ ഈ ഫ്രണ്ടിലും ഒക്കെ നമുക്ക് മരുഭൂമിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. അതിൽ ഭക്ഷണ സാധനങ്ങളുണ്ട്, ഡ്രസ്സുകളുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഓരോരോ ആൾക്കാരോടും ഇവരുടെ ഈ ഒരു ഉദ്ദേശം എന്താണ്. സലാം ചാ, നിങ്ങൾ എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? എന്താണ് നിങ്ങൾ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ ഇതിന്?
തീർച്ചയായും.
എന്താണിത്?
ഞങ്ങൾ ഇത് കഴിഞ്ഞ വർഷമാണ് ശരിക്കും തുടങ്ങി വെച്ചത്.
ഓക്കെ.
കഴിഞ്ഞ വർഷം ഡെസേർട്ടിലേക്കുള്ള യാത്രകൾക്കിടയിൽ ഞങ്ങൾ കണ്ട ഒരുപാട് മനുഷ്യരുടെ ദുരന്തമായ ജീവിത അവസ്ഥ കണ്ടിട്ട് അന്ന് തുടങ്ങിയ ഒരു പ്രയാണമാണ്. അന്ന് കഴിയുന്നത്ര സഹായം ഞങ്ങൾക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിരുന്നു.
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ സംഘടിതമായിട്ട് പോകുന്നത്. അതിനു മുമ്പ് പല പ്രാവശ്യം ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട് പോവുകയായിരുന്നു. നിങ്ങൾ സംഘടിതമായിട്ട് രണ്ടാമത്തെ വർഷമാണ്.
ഏത് മേഖലയിലാണ് ഇന്ന് പോകുന്നുള്ളത്?
ഇന്ന് പോകുന്നത് വഫ്രയിലാണ്.
ഓഫറയിലാണ്. ഇതിനു മുമ്പൊക്കെ പോയത്?
കഴിഞ്ഞ പ്രാവശ്യം പോയത് കെബ്ദിലായിരുന്നു, കെബ്ദ് പ്രദേശങ്ങളിലായിരുന്നു.
കബ്ദിലായിരുന്നു,
ഇന്നത്തെ യാത്ര വഫ്രയിലേക്കാണ്. ഇതുപോലുള്ള യാത്രകൾ ഇനിയും തുടരും. നമ്മളൊരു മനുഷ്യർ അവിടെ എത്തുമ്പോൾ തന്നെ അവർക്കൊരു വല്ലാത്ത മാനസികമായ ഉല്ലാസം ഉണ്ടാവുന്നു. കാരണം നമ്മളെ കാണാൻ നമ്മുടെ ലോകത്തുള്ള ആൾക്കാരുണ്ട് കൂടെ എന്നുള്ളത് അതാണ് പ്രധാനം. അവർക്കൊന്നും കിട്ടുന്നതല്ല, സഹായമല്ല അവരുടെ പ്രധാനം. നമ്മൾ അവരുടെ കൂടെ ചേർന്നിരിക്കാനും അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുവാനും ഒന്ന് കൂടെ സന്തോഷിക്കുവാനും.
തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അതന്നെ നമ്മുടെ സലാമൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. മരുഭൂമിയിലുള്ള പാവപ്പെട്ട നമ്മുടെ പോലെയുള്ള തൊഴിലാളികൾക്ക് ഈ പറഞ്ഞ പോലെ പുറം ലോകം കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊന്ന് നേരിൽ കാണുക, പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവെക്കുക, നമ്മുടെ എന്താ പറയേണ്ടത്, പിന്നെ സ്നേഹത്തോടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുക എന്നുള്ളതാണ്.
പറ്റുന്ന
അവരോടൊപ്പം കുറച്ച് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ചെലവിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മുടെ പ്ലാനിങ്. അവർ വല്ലാത്ത വിഷമത്തിലായിരിക്കാം, എന്താണ് അവരുടെ ലോകം എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ കാണുന്നതൊന്നുമല്ല കാഴ്ച, അത് അതിനേക്കാൾ അപ്പുറമായിരിക്കും അവരുടെ ഫീലിംഗ് ഒക്കെ. അപ്പോൾ അത്
മരുഭൂമിയിലുള്ള ഇതാ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ളൊരു പ്രവാസി തന്നെയാണ്, മുരളി എന്നാണ് പേര്. എന്താണ് നിങ്ങൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ ഇതുപോലെ?
ഇല്ല, ഇതാദ്യത്തെയാണ്.
ഫസ്റ്റ് ആയിട്ട് പോകുന്നുള്ളത്.
ഇതിനു മുമ്പ്
ഞാനും ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുന്നുള്ളത്. എന്ത് തോന്നുന്നു ഇങ്ങനെയുള്ളൊരു സഹായം എത്തിക്കുമ്പോൾ?
തോന്നുന്ന പറഞ്ഞാൽ ഇതിലിപ്പം നമ്മൾ ഈ ബസ് നിറച്ചുള്ളത് മനുഷ്യന്മാരല്ല, മനുഷ്യത്വമാണ്.
മനുഷ്യത്വം തീർച്ചയായിട്ടും.
മനുഷ്യത്വമാണ്. കാരണം നമ്മുടെ അവിടെ പ്രവാസികളായിട്ട് കഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരന്മാരുടെ അടുത്ത് ഞങ്ങളൊരു കടമയാണിത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ പോകുന്നത്.
ഇപ്പൊ ഈ പ്രാവശ്യം നിങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് സഹായം എത്തിക്കുന്നുള്ള സാധനങ്ങളൊക്കെ?
സഹായമല്ല, ഞങ്ങൾ എന്താ പറഞ്ഞ സഹായം എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളൊരു കടമ നിർവഹിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ എന്താണ് അവർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്? ഫുഡാണോ അല്ലെങ്കിൽ
ഫുഡുണ്ട്, അവർക്ക് ദിവസം ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളുണ്ട്, അതിന് പുറമെ തുണിത്തരങ്ങളുണ്ട്, പിന്നെ അവർക്ക് ഇനിയിപ്പോൾ തണുപ്പ് കാലത്ത് എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന അതുപോലെ സാധനങ്ങളുണ്ട്.
ആ
മുമ്പ് ഒരു പ്രാവശ്യം പോയിരുന്നു. അവിടുത്തെ നമ്മൾ ഈ സാഹിത്യത്തിനേക്കാളും അതിലുപരി അവരെ കണ്ട് നമ്മൾ ഒന്ന് ഹസ്തദാനം ചെയ്യുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന സന്തോഷമാണ്, അതാണ് ഏറ്റവും വലുതായിട്ട് തോന്നുന്നത്.
തീർച്ചയായിട്ടും Kuwait സിറ്റി ഒന്നും കാണാത്ത ഒരുപാട് ആൾക്കാർ മരുഭൂമിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോ അവർക്ക് സന്തോഷമാവും.
അതെ, അതാണ് ഏറ്റവും വലിയൊരു നമുക്കുള്ളൊരു സന്തോഷം.
നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ
അല്ലല്ല, ഇതിനു മുമ്പ് അബ്ദലിയിൽ പോയിട്ടുണ്ട്. അവിടെ നമ്മ ഇങ്ങനെ അതേമാതിരി നമ്മൾ ഇതേമാതിരി എല്ലാം ചെയ്തിട്ടുണ്ട്.
പോയിട്ടുണ്ട്? എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു സഹായം മരുഭൂമിയിലുണ്ട ആൾക്കാർ അവരുടെ ഒരു സമീപനം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അവർ ആരും ഇല്ല എന്നുള്ള ഒരു ഒറ്റപ്പെട്ട ഒരു നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളൊരു കൂടെ പോയിട്ടാകുമ്പോൾ നമ്മൾക്കും ഇവിടെ ആരൊക്കെ ഉണ്ട് എന്നുള്ള ആ പ്രതീതി ചെയ്യുമ്പോഴേക്ക് അപ്പോൾ അതൊരു ഒരു ഒരു വലിയൊരു ആശ്വാസമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഒരു തോന്നല്.
അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇത് കാണുന്നത്.
അപ്പൊ ഇപ്പൊ ഇത് ഉള്ളതൊക്കെ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള പ്രവാസികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും കാസർഗോഡുകാരാണ്.
അപ്പൊ മറ്റുള്ള ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ ഇതുപോലെ പോവട്ടെ
ചെയ്യണമെന്ന് ചെയ്യണം, അത് നല്ലതാണ്. അത് ചെയ്യാൻ വേണ്ടി പ്രചോദനം ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
മുമ്പോട്ട്. കബീർ, എങ്ങനെയാണ് ഇത് നിങ്ങള് ഇതിനു മുമ്പൊക്കെ പോയിട്ടുണ്ടോ?
ഇത് ഇതിനു മുമ്പ് ഞങ്ങൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതുപോലെ എല്ലാ റംസാനിലും ഇതുപോലത്തുള്ള വിഭിന്നമായ സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ ഇഫ്താറിന് പരിപാടികൾ നടത്താറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇതുപോലെ ഞങ്ങൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു യാത്രയും കൂടി ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരുടെയും കാറുകൾ പുറത്ത് വെച്ചിട്ട് എല്ലാവരും കൂട്ടായിട്ട് ഒരു കോസ്റ്റർ ബസ്സിൽ പോവാണ്. അത് തന്നെയാണ് ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഈ ഒരു യാത്രക്കുള്ള ഒരു ഇതുണ്ട്, ഒരു സഹായം അവിടെ എത്തിക്ക, പിന്നെ എല്ലാരും ഒത്തുകൂടിയിട്ടുള്ള.
അതെ അതെ, തീർച്ചയായിട്ടും എത്തുകൂടിയിട്ടുള്ള ഒരു ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഒരു യാത്രയും കൂടിയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അത് നിങ്ങൾ എങ്ങനെയാണ് ഈ ഫസ്റ്റ് ആയിട്ട് ഇത് തുടങ്ങാനുള്ള കാരണം?
നഗരത്തിൽ നിന്ന് വിഭിന്നമായ സ്ഥലത്താണ് ഈ ഒരു പ്രദേശങ്ങളൊക്കെ കിടക്കുന്നത്. അബ്ദലി, കബ്ദ് പോലത്തുള്ള ഒരുപാട് സ്ഥലങ്ങളാണ്. ആടിനെയും ഒട്ടകങ്ങളെയൊക്കെ മേയിച്ചിട്ട് ഒരു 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 വിഭിന്ന വെച്ചാൽ ഒരാൾ പോലും പുറത്തവിടെ കാണാറില്ല. ഇപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ പല ആൾക്കാരും മരുഭൂമിന്റെ ഒരു സെന്ററിലേക്ക് പല ദിക്കിൽ നിന്നും ഇങ്ങനെ ഓടി വരികയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അവിടെ ഒരു തുറന്നൊരു സ്ഥലം കൂടിയാണ്. അവരെ കൂടി ഞങ്ങൾ ഇതൊക്കെ ഞങ്ങൾ അനുഭവമുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള യാത്രകൾ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഈ ഒരു മനുഷ്യസ്നേഹിയായ കുറച്ച് ആൾക്കാരുള്ള പ്രേരണ തന്നെയാണത്.
നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ ഇത്?
ഇത് ഫസ്റ്റ് ടൈമാണ്.
ആ
ഈ ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം ഒരു 10-20 ദിവസമായി.
20 ദിവസമായി.
20 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ കൂടി ഓരോരോ വ്യക്തികൾ ഓരോരാളെ കണ്ട് അവരെ ഇത് ഇവിടുത്തെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അത് പ്രകാരം ഞങ്ങൾക്ക് ഓരോരോ പേര് ഡ്രസ്സുകളും നമ്മളെ ഫയലിലായാലും മറ്റുള്ള ഏരിയകളിൽ നിന്നും പുതിയ തന്നെ കുറേ പേര് നമ്മളെ ഫയലിൽ ഏകദേശം ഷോപ്പുകാർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്ന് സഹായിച്ചിട്ടുണ്ട്, കളക്ട് ചെയ്തിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്, കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു മിനിറ്റ്. ഇപ്പൊ ഇത് നമ്മൾ സാധാരണ വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാൻ പാടില്ല എന്നുള്ള ഒരു ഇതുണ്ട്.
ഇല്ല ഇല്ല, ശരി തന്നെ. അതുകൊണ്ടാണ് ഇതിൽ നമ്മളെ ഫയലിൽ നിന്ന് ഷോപ്പുകാർ പറഞ്ഞ് ഫോട്ടോ വേണ്ടെന്നാ പറഞ്ഞത്, വേണ്ടാന്ന് പറഞ്ഞു.
ഫോട്ടോ വേണ്ടാന്ന് പറഞ്ഞത്.
അങ്ങനെയെല്ലാം തന്നു വരുന്നുണ്ട് അത്രയും.
അങ്ങനെ തന്നവരുണ്ട്.
ആ
അപ്പൊ എന്ത് പറയുന്ന
അതായത് പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ആശയം നമ്മൾ പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മളിങ്ങനെ ഒരു ആശയം വന്നപ്പം തന്നെ നമ്മൾ മരുഭൂമിയിലുള്ള സാധാരണക്കാർ, നമുക്കറിയാം മരുഭൂമിയിൽ എങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളുള്ളത് നമുക്കറിയാം.
ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്,
അപ്പൊ അങ്ങനെയുള്ളവരെ കാണുകയും കാണാൻ നമ്മൾ തീരുമാനിക്കുകയും ഇതിന്റെ പല പ്രവർത്തനങ്ങളും ഒന്ന് ഫസ്റ്റ് നമ്മൾ അബ്ദലിൽ പോയി, അതിനുശേഷം ഇപ്പൊ വഫ്രയിൽ, അതിന്റെ ഇടയിൽ നമ്മൾ കബ്ദുകളിൽ മരുഭൂമികളിൽ പോയിട്ടുണ്ട്, നമ്മളവിടെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പള്ളി നമുക്ക് സൗകര്യം ചെയ്തിട്ട് മുനവർക്കെല്ലാം ഉണ്ടായിരുന്നു അന്ന്. പിന്നെ സത്താർക്ക, മുനവർക്ക, പിന്നെ സലാം എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാ ഗ്രൂപ്പിലെല്ലാവരും ഉണ്ട്. ഒരു പള്ളി തന്നെ നമുക്ക് വിട്ടു തന്നിട്ട് അവിടുത്തെ ജനങ്ങളോട് കൂടി നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തന്ന ഒരു അവസ്ഥയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ട്, സഹായങ്ങളൊക്കെ ചെയ്തത്.
അത് സാധാരണയിൽ സാധാരണക്കാരായ ജോലിക്കാരാണ്, മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കുന്നവര്, മറ്റുള്ളവര്, അങ്ങനെയുള്ള കുറെ പല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആട് നോക്കുന്ന അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ
ഞാൻ 1.5 വർഷമായിട്ട് ഇപ്പൊ സൗദിയിലാണ്, Kuwait ഇൽ തന്നെ ഉണ്ടായ ആളാണ്, സൗദിയിലാണ്. പക്ഷെ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ക്ഷീണമുണ്ടായിരുന്നു. കാരണം ഞാൻ രാവിലെ എത്തിയതാണ്. അപ്പൊ ഞാൻ സത്താർച്ച വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ പോയിട്ട് ഉറങ്ങട്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെയുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ, കാരണം അതൊക്കെ നിമിത്താണ്, പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതോടൊപ്പം തന്നെ ഇത് കണ്ടിന്യൂ ആയിട്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്.
ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ വരാനൊരു ആശയുണ്ടായിട്ടാ, പക്ഷെ ഇപ്പോൾ പിടിച്ച് വലിച്ചതാണ്.
ആദ്യം മടിയായിരുന്നു അല്ലേ? ആ നിങ്ങളൊക്കെ ഇങ്ങനത്തെയുള്ള യാത്രയിൽ വന്നിട്ട് നിങ്ങളൊക്കെ ഇത് കാണണം. ഇനി നിങ്ങളൊക്കെ വരുന്ന തലമുറകളാണ്, 2K kids അല്ലേ നിങ്ങളൊക്കെ. ഞങ്ങളൊക്കെ ഇപ്പൊ പ്രായമായ ആൾക്കാരാണ് ഈ കൂട്ടത്തിലൊക്കെ ഉള്ളത്. എങ്കിലും ഇനി മുമ്പോട്ടും ഇങ്ങനെയുള്ള യാത്രകളിലൊക്കെ പങ്കെടുക്കുക, സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുക, നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ, ഇതിപ്പോ നമ്മൾ സാധാരണ വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഇത് ആരും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനമാവുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മള് ഇപ്പൊ SVR കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം ആര് നല്ല കാര്യം ചെയ്യുന്ന അവരുടെ കൂടെ ഞാനുണ്ടാവും. അതിന് മതമോ രാഷ്ട്രീയമോ സംഘടനയോ ഒന്നും നമുക്ക് പ്രശ്നമല്ല. നല്ല കാര്യം ആര് ചെയ്യുന്നോ അവരുടെ കൂട്ടത്തിൽ എന്നും നമ്മൾ ഓടിയെത്തും. അങ്ങനെയാണ് ഇന്നും എൻ്റെ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് ഞാൻ ഈ ഒരു ട്രിപ്പില് ഭാഗമായത്. അപ്പൊ നമ്മളിതാ ഓഫറയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓഫറയിൽ എത്തിയിട്ടാകുമ്പോൾ നമുക്ക് വേണ്ട എടുത്ത കാര്യങ്ങൾ, അതായത് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന. നിങ്ങളെ പേരെന്താണ്? ഷംസുദ്ദീൻ. നാട്ടില് കോഴിക്കോട്. ഇവിടെ എന്ത് ജോലി ചെയ്യുന്നത്?
ലെഫ്റ്റ് അല്ലേ?
ഇവിടെ എന്ത് ജോലി ചെയ്യുന്നത്? ഫാമിലാ? ഫാമില കുറെ വർഷമായ? എങ്ങനെയുണ്ട്? റാത്താണ്. സത്താർ ഭായി, നമ്മളെ പ്രോഗ്രാം ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയല്ലേ?
അവസാന ഘട്ടത്തിലെത്തി. നമ്മളൊരു 7 സ്ഥലങ്ങളിലേക്കെങ്കിലും പോയി. കഴിഞ്ഞൊരു 3 ആഴ്ചയായി നടത്തിയ കുറേ ആളുകളുടെ ഒരു ശ്രമഫലമായിട്ടാണ്. നേരത്തെ കബദിൽ അബ്ദലിയിലൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ തൊഴിലാളികളെ കാണുക, ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. ആ പരിപാടി പ്ലാൻ ചെയ്തപ്പോൾ ഇത്ര സക്സസ് ആവും നമ്മൾ വിചാരിച്ചിട്ടില്ല. നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ കോർഡിനേറ്റർമാരെ ഏൽപ്പിച്ചു. അതിൽ കുറേ ആളുകൾ നന്നായിട്ട് വർക്ക് ചെയ്തു. കുറേ വസ്ത്രങ്ങളും ഷൂസുകളും ഇതാക്കി. നമുക്ക് മലബാർ ഗോൾഡാണ് ഇവർക്ക് നൽകാനുള്ള ഭക്ഷണങ്ങൾ മൊത്തം സ്പോൺസർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഷുഗർ പ്രഷറൊക്കെ പരിശോധിച്ചു. അത് നമ്മുടെ ബദറുൽ മെഡിക്കലാണ് അത് ചെയ്തത്. പിന്നെ വസ്ത്രങ്ങൾ നമ്മൾ എല്ലാ ആളുകളും വസ്ത്രങ്ങൾ നൽകി. 7 ക്യാമ്പുകൾ നമ്മൾ സാധനങ്ങൾ എത്തിച്ചു. വളരെ അർഹതപ്പെട്ട ആളുകൾക്കാണ്, തൊഴിലാളികൾക്കാണ് ഈ സാധനങ്ങളൊക്കെ എത്തിച്ചത്. നേരത്തെ കബദിൽ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ഇങ്ങനെ പോകുമ്പോൾ അവിടുന്ന് കണ്ടൊരു ഈ സാഹചര്യത്തിന്റെ പുറത്താണ് ഇത്തരമൊരു പ്ലാന് നമ്മുടെ മനസ്സിലേക്ക് വന്നത്. പിന്നീട് ഗ്രൂപ്പായിട്ട് നമ്മൾ അബ്ദലിയിലേക്ക് പോയി. അബ്ദലിയിൽ വളരെ നന്നായിട്ട് അത് കൈകാര്യം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വഫ്രയിൽ വന്നു. വഫ്രയിലെ തൊഴിലാളികൾക്ക് വളരെ നല്ല രീതിയിൽ ഇതിൽ സഹകരിച്ച, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് തുടങ്ങിയത് NBTCയുടെ അഡ്മിൻ മാനേജർ മനോജിനിൽ നിന്നാണ്. പിന്നെ ഓരോ ഏരിയയിലത്തെ ആളുകൾ നന്നായിട്ട് കവർ ചെയ്തു. എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി. വസ്ത്രങ്ങൾ തന്ന, ഭക്ഷണങ്ങൾ തന്ന, മറ്റു സാധന സാമഗ്രികൾ തന്ന, ഇതിനു വേണ്ടി പ്രവർത്തിച്ച കുറേ ദിവസങ്ങളായി പലരും ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്ത എല്ലാ ആളുകൾക്കും ഈ സംരംഭത്തിന്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് തീർച്ചയായിട്ടും തുടരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.